സൺഡേ അല്ലേ, ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാം. വൺപയർ ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചിട്ട് അതിനെ 6 വിസിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒരു 6 വിസിലായപ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. അതിലേക്ക് കുമ്പളങ്ങ ചെറുതായി മുറിച്ചതും 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാനാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാൻ അറിയുകയൊക്കെ ചെയ്യാം ആൾക്കാർക്ക്. രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ടാം പാലിൽ കുമ്പളങ്ങ വേവണം. ഉപ്പും കൂടെ ഇട്ട് അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചു. അതവിടെ ഇരുന്ന് വേവുകയാണ് കേട്ടോ. അപ്പോൾ സൺഡേ കാണിക്കുന്നതായതുകൊണ്ട് വേറെ വേറെ കാര്യങ്ങളും കാണിക്കും. നമ്മൾ ഭയങ്കര എന്താണ് പറയും പോലെ ഒരു ഭയങ്കര ക്യാമറയും സെറ്റിങ്സും ഒന്നുമല്ല, നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. ചുവന്ന വൺപയറായതുകൊണ്ടാണ് ഈ കളർ കേട്ടോ. വെള്ള വൺപയറാണ് സാധാരണ ഇതിന് വെക്കുന്നൊരു കളർ വേറെ വരുന്നുണ്ട്. ചുവപ്പാണ് ഹെൽത്തി എന്നാണ് പറയുന്നത്. എന്നിട്ട് തേങ്ങയുടെ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെന്തപ്പം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതൊരു സദ്യ സ്പെഷ്യലാണ്. സദ്യക്ക് ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു സദ്യ ദിവസം ഉണ്ടാക്കുന്നതാണ് നല്ലതായിരുന്നത്. പക്ഷേ ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പൂടെ വേണമായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ട് കറിവേപ്പിലയും ഇട്ട് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് അടച്ച് വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഇത് ചെയ്യാൻ കേട്ടോ. അന്ന് തന്നെ ചെയ്യണം, കാരണം അന്ന് തന്നെ ഇത് തീരണം, അന്നിലേക്ക് ചീത്തയായി പോകും. എന്നിട്ടൊരു പാത്രം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മൾ സൺഡേ അല്ലേ, അപ്പോൾ ആ കാര്യങ്ങൾ കാണിക്കുന്നതാണ് കേട്ടോ. പെരുംജീരകം ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകം ഇട്ടു. അപ്പോൾ നമുക്കൊരു ചെറിയ ഉള്ളി വെച്ചിട്ട് ചിക്കൻ തീയൽ വയ്ക്കാം. അതാണ് വയ്ക്കുന്നത് കേട്ടോ. ഒരു ചിക്കൻ തീയലും കൂടെ വയ്ക്കാം, ഒരു ചെറിയ ഉള്ളി വെച്ചിട്ട്. എന്നിട്ട് വറ്റൽമുളക് 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പം നമുക്കറിയാവുന്നതല്ലേ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചി നോക്കിയിട്ട് ഇവിടെ എങ്ങും കണ്ടില്ല. ഇവിടെ ഇഞ്ചിയുണ്ട്, എവിടെയാണ് വെച്ചിരിക്കുന്നത് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇഞ്ചി ഇട്ടിട്ടില്ല. ഇഞ്ചി മസ്റ്റാണ് ഇതിന്. പക്ഷേ ഇഞ്ചി കാണാത്തതുകൊണ്ടാണേ. ചെറിയ ഉള്ളിയാണേ. നമ്മൾ ചെറിയ ഉള്ളി 2 പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ചിക്കൻ തീയൽ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ പറയും ചിക്കൻ കറിയല്ലേ എന്ന്. അങ്ങനെ വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഇത് ചെറിയ ഉള്ളി ഒരുപാട് ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു തീയലായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് കേട്ടോ. ചോറിനാണ് നല്ലത്. ഉപ്പുപൊടി ഇടുമ്പോൾ പെട്ടെന്ന് മൂത്ത് വരുമല്ലോ. അപ്പം നമ്മൾ അങ്ങനെ മൂപ്പിച്ച് വരുമ്പോഴത്തേക്ക് 2 ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മൂപ്പിക്കാം. നന്നായിട്ട് മൂത്ത് വരണം. അതിലാണ് ടേസ്റ്റ്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവപ്പൊടിയും കൂടെ പൊടിച്ച് വെച്ചിരുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് അതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരണം. എന്നിട്ട് നമുക്ക് എന്താണ് നമുക്കറിയാം, നമ്മളെന്നും ചെയ്യുന്നത് തന്നെ.
പുതുമയൊന്നുമില്ല, എന്നും ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ചെറിയ ഉള്ളി ഇടണമെന്നേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഇട്ടാലാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. സവാള ഇടരുത്, സവാള ചേർക്കാതെ ഇത് ചെയ്യണം കേട്ടോ. ഇത് തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ചിക്കനും കഴുകി വെച്ചിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ചിക്കൻ എടുത്തിടുമ്പോൾ അപ്പച്ചിക്ക് കൈ കൊണ്ട് ഇടാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വലിയ പാടാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ റെസിപ്പികൾ. അപ്പോൾ അപ്പുറത്ത് അമ്മച്ചിയുടെ കറിയാണ് റെഡിയാവുന്നത്. ഉണക്കമീനാണ് ഇത്. ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അധികം വെള്ളമില്ലാതെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം അങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു വെള്ളം ചൂടാക്കിയത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം, അപ്പോഴത്തേക്ക് ഇതിരുന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ തീയൽ അഥവാ ചിക്കൻ കറി. നിങ്ങൾ പറയും ഇത് ദീജയുടെ ഉടായിപ്പാണ്, ദീജ ചിക്കൻ കറിക്ക് പറഞ്ഞതാണെന്ന് പറയും. അല്ല, ഇത് ഫ്രിഡ്ജിലിരുന്ന് കുറച്ച് ചിക്കൻ ഇരുന്നു, ഞാൻ ചെറിയ ഉള്ളി തൊലിച്ചു ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതാണ് ചെറിയ ഉള്ളി പൊളിക്കുന്നതെന്നും തൊലിക്കുന്നതെന്നും കേട്ടോ. അപ്പോൾ അത് പലരുടെയും നാട്ടിൽ പല ഭാഷകളാണ്, എനിക്കറിയാം. പലർക്കും നല്ലതും ചീത്തയൊക്കെ ആയിരിക്കുമല്ലോ. മല്ലിയില കൂടി ഇട്ട് കൊടുത്തു. ചോറിനായതുകൊണ്ടാണ് അങ്ങനെ മല്ലിയില ഇട്ട് കൊടുത്തത്. എനിക്ക് തോന്നുന്നു തീയലിൽ മല്ലിയില ഇട്ടാൽ അത്ര രസം കാണൂല, പുളിയൊക്കെ ചേർക്കൂലേ. ഇത് ചിക്കൻ ഇട്ടുകൊണ്ടാണ് പുളി ചേർക്കാതിരുന്നതെന്ന് കൂടി പറഞ്ഞോട്ടെ. ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയായി. സൺഡേ സ്പെഷ്യലാണ്. വീഡിയോ കാണുന്നതിന് ഒരുപാട് സ്നേഹം. ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കാണുന്നവർ കാണട്ടെ, ഞങ്ങളുടെ സംരംഭത്തെക്കുറിച്ച് അറിയട്ടെ എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കോലങ്ങളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നമ്മുടെ സംരംഭം ഇന്ത്യയിൽ എല്ലായിടത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. NYMITRA എന്നാണ് പേര്. അച്ചാറുകൾ മസാലകളും എല്ലാം ഉണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാലകൾ, ഇടിയിറച്ചികളും എല്ലാം ഉണ്ട്. ഇടിയിറച്ചികൾ ഒരു 7-8 മാസമൊക്കെ ഇരിക്കും. ഹോസ്റ്റലുകളിലൊക്കെ താമസിക്കുന്നവരും പ്രവാസികളും അതാണ് വാങ്ങിക്കേണ്ടത്. ഞാൻ ഓലനൊഴിച്ച് കഴിക്കാനും പോവുകയാണ്. മീനും ബീഫും അച്ചാറുകളൊക്കെ 2-3 മാസമേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഓലനിങ്ങനെ പ്ലേറ്റിൽ കോരി വെച്ചു. എന്നിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. സദ്യയിൽ കഴിക്കാനുള്ളതാണ്, ചിക്കൻ കറിയുടെ കഴിക്കാനുള്ളതല്ല. അപ്പോൾ ഇതിലൂടെ കഴിക്കാൻ എടുത്തത് ഞാൻ ഇന്ന് ഈ റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ സൺഡേകളിൽ സ്പെഷ്യൽ റെസിപ്പികൾ കണ്ടുപിടിച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വാഗ്ദാനം വാക്ക് തരുന്നു, വാഗ്ദാനമല്ല വാക്ക് തരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളപ്പോൾ കാക്കച്ചിക്ക് പാവയ്ക്ക തോരനുണ്ട്. പാവയ്ക്ക തോരനാണ് മസ്റ്റ് എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരൻ തിന്നാനിരിക്കുന്നത്. എനിക്ക് പിന്നെ പാവയ്ക്ക തോരൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പാവയ്ക്ക തോരൻ തൊടൽ കൂടിയില്ല. പിന്നെ കുറച്ച് തീയലും കൂടെ എടുത്തു, ഉള്ളി ചിക്കൻ തീയലും കൂടെ എടുത്തു കേട്ടോ. ചിക്കൻ തീയലും എടുത്തിട്ട് എന്താ വയ്ക്കുകയാണ്. പക്ഷേ ഓലനാണ് സൂപ്പർ. ഓലൻ വളരെ ഹെൽത്തിയാണ്. അതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി നോക്കണം. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, കൊച്ചുങ്ങൾക്കൊക്കെ കേട്ടോ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ നല്ല ഓലനും ചിക്കൻ കറിയും കൂട്ടി നമ്മൾ കഴിച്ചു. ഇത്രയേ ഉള്ളൂ. Tata, bye.